തൊഴിൽ വകുപ്പ് 2 വർഷം മുൻപ് പുറത്തിറക്കിയ ഉത്തരവ് പേപ്പറിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നു. ഇന്നും അർഹതപ്പെട്ട തസ്തികയിലേക്ക് പരിഗണിക്കപ്പെടാതെ ITIയിലെ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് കോഴ്സുകളിലെ വിദ്യാർത്ഥികൾ. പമ്പ് ഓപ്പറേറ്റർ തസ്തികകളിലെ നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യതയായി കോഴ്സ് പരിഗണിക്കണമെന്ന് തൊഴിൽ മന്ത്രി ഉത്തരവിട്ടിട്ടും Water Authority അടക്കമുള്ള വകുപ്പുകൾ പരിഗണിക്കുന്നില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. കേരളത്തിൽ തിരുവനന്തപുരം ചാക്ക ITIയിൽ മാത്രമുള്ള കോഴ്സായിട്ടും ഒരാൾക്ക് പോലും PSC വഴി ജോലി ലഭിച്ചിട്ടില്ല. ആദ്യം നമുക്ക് ആ ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണം കേൾക്കാം.
2016 തൊട്ട് 25 വരെ നമ്മളെ ഈ ട്രേഡിൽ നിന്ന് ഒരാൾ പോലും പേരിന് പോലും ഒരാൾ പോലും കയറിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ കുറച്ച് നാൾ ഒരു വർഷം മുന്നേ നമ്മൾ ഈ ട്രേഡ് പഠിച്ച എല്ലാവരും കൂടെ ചേർന്നിട്ട് ശിവൻകുട്ടി മന്ത്രിയെ പോയി കണ്ടിട്ട് നമ്മളൊരു ലേബർ വകുപ്പിൽ നിന്ന് ഒരു ഓർഡർ ഇറക്കിച്ചു. ആ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ പമ്പ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഏറ്റവും അനുയോജ്യമായ ഈ ട്രേഡുകാർ നമ്മളെ ഈ പമ്പ് ഓപ്പറേറ്റർ മെക്കാനിക് എന്ന ട്രേഡാണ്. അപ്പോൾ ആ ഒരു ഓർഡർ ഇറങ്ങി. അപ്പോൾ ഈ ഓർഡർ ഇറങ്ങിയ സമയത്ത് നമ്മൾ വിചാരിച്ച് നമുക്ക് ചിലപ്പോൾ ഇനി ചിലപ്പോൾ നമ്മളെല്ലാ നോട്ടീഷനിലും പരിഗണിക്കും, അതിനുശേഷം നമുക്ക് പരീക്ഷ എഴുതി ജോലിക്ക് കയറാം. പക്ഷേ അതിനുശേഷം വന്ന നോട്ടീഷനിൽ പോലും നമ്മളെ പരിഗണിച്ചിട്ടില്ല.
സാന്ത്വന സാജു ആണ് ചേരുന്നത്. സാന്ത്വന, അവർ പറയുന്ന ആവശ്യം വളരെ ന്യായമാണ്. എന്താണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഒരു നിലപാട്?
വിനിത, 2016-ലാണ് ചാക്ക ITIയിൽ ഇങ്ങനെ ഒരു കോഴ്സ് കൊണ്ടുവരുന്നത്. പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് എന്നാണ് ഈ ഒരു കോഴ്സിന്റെ പേര്. 2016 മുതൽ 25 വരെയുള്ള കാലയളവിൽ ഏതാണ്ട് 500-ലധികം വിദ്യാർത്ഥികൾ ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ പഠിക്കാൻ വരുന്ന സമയത്ത് ഇവരോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വാട്ടർ അതോറിറ്റിയിൽ ജോലി കിട്ടും, അവിടെ പമ്പ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു തസ്തികയുണ്ട്, ആ തസ്തികയിലേക്ക് ജോലി കിട്ടുമെന്നുള്ള കാര്യമാണ്. കാരണം പമ്പ് ഓപ്പറേറ്റർ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു മെക്കാനിക്കിനെ പോലെ അല്ല ഇവർ പഠിക്കുന്നത്. ഒരു പമ്പിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതിന്റെ മെക്കാനിസവും അതിനെ എങ്ങനെ നന്നാക്കാം, വിവിധ തരം പമ്പുകളെ കുറിച്ചൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. പക്ഷെ ആ ഒരു പ്രതീക്ഷയിൽ പഠിക്കാൻ വന്ന ഈ 500-ലധികം വിദ്യാർത്ഥികളിൽ ആർക്കും ഇതുവരെയും ജോലി കിട്ടിയിട്ടില്ല ഇല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ വാട്ടർ അതോറിറ്റിയിലാണ് ഇതിൽ ഏറ്റവും അധികം ഒഴിവുകൾ പമ്പ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് വരുന്നത്. ഈ Water Authority പുറത്തിറക്കുന്ന PSC ഈ ഒരു വിജ്ഞാപനത്തിൽ അവർ പറയുന്നത് മെക്കാനിക്കൽ കോഴ്സ് പഠിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ മെക്കാനിക്കുകൾക്ക്, ഈ സാധാരണമായി പമ്പിംഗ് ജോലി ചെയ്യുന്ന 10ാം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്കാണ് ഇതിലേക്ക് യോഗ്യതയായി പറയുന്നത്.
ശരി,
അപ്പോൾ ഇവരെ പരിഗണിക്കണമെന്നുള്ളതാണ് ഇവരുടെ ഒരു ആവശ്യം. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ 2023 മന്ത്രി വി ശിവൻകുട്ടിയെ കാണുകയും മന്ത്രി വി ശിവൻകുട്ടി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ആ ഉത്തരവിൽ പറയുന്നത് ഏറ്റവും അനുയോജ്യമായി ഈ ഒരു ജോലിയിലേക്ക് ഏറ്റവും അനുയോജ്യരായ ആളുകൾ ഇത് പഠിച്ചിറങ്ങുന്ന ഈ വിദ്യാർത്ഥികളാണ് എന്നാണ്. പക്ഷേ ഈ എത്തരത്തിലൊരു ഉത്തരവ് പുറത്തു വന്ന 2 വർഷം പിന്നിട്ടിട്ടും കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി വീണ്ടും ഈ പമ്പ് ഓപ്പറേറ്റർ തസ്തിക
അതാണ് ഏറ്റവും അനുയോജ്യർ ഇവരാണ് എന്ന് പറയും, അതിന്റെ ഉത്തരവിറക്കും, പക്ഷേ നിയമനമില്ല. അതാണ് അവസ്ഥ. ഏതായാലും അവരുടെ വിഷയം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതാണ് സാന്ത്വന സാജു റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.